എന്നെ ചേട്ടാ എന്തായത് ഇന്നലെ സ്റ്റേറ്റ് ചെയ്യുന്നൊരു ഫോൺ വന്നപ്പോ തോട്ട് നിങ്ങൾ നിൽക്കണം നിപ്പാണല്ലോ എന്താ കാര്യം പറ ഞാൻ എത്ര നേരമായി ചോദിക്കുന്നത് ഇങ്ങനെ വിഷമിക്കല്ലേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്താ കാര്യം പറഞ്ഞാലും എനിക്ക് മനസ്സിലാവുള്ളൂ മോനെന്തു പറ്റിയടാ എടാ ഇരുപത് വർഷമായി ഞാനിവിടെ തുപ്പിട്ട് ഓർന്നത് ജീവിക്കുന്നത് എന്താ ചേട്ടനോട് പറയുക

ജലജക്കൊന്നും പറ്റിട്ടില്ല ജലജ അമ്മയിലെ എന്താണ് അച്ഛ മരിച്ചുപോയി കോഡിങ്ങോട്ട് ഇപ്പൊ വരും ജലജ ബോഡി കോഡ് പാസലായിട്ട് അയച്ചിട്ടുണ്ട് ഞാനെങ്ങനെ തയ്ക്കാടാ അങ്ങനെ ആട്ടില്ല ഏട്ടാ നെഞ്ചത്തൊണ്ടെന്ന് വെച്ചാൽ കുട്ടി പിള്ള ചേട്ടാണ് മാറ്റി തന്നെ ണ്ടാക്കട്ടെ മനുഷ്യരാണേ മരിക്കും ഫോൺ ഹലോ ആ ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തോണ്ട് ആ ശരിയെന്നാ ഓക്കെ இது மீடா இது பெற்ற வீடல கரையே சரிக்கும் கூட கழிஞ்சோட்டாங்க

വാടി വാടി അവരുടെ രണ്ട് ബോട്ടോ എടുക്കണേട്ടാണോ ചാവണേനും വെള്ളം പോലും കൊടുത്തിട്ടില്ലാത്ത കള്ളക്കരിച്ചിട്ട് കണ്ടപ്പ എന്റെ ഇടുത്തിട്ടില്ല എന്റെ ഇടുത്തിട്ടില്ലാ ചേട്ടാ

ജീവിച്ചിരിക്കുമ്പോ ഇത്ര നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല വൈകുന്നേരം തന്നെ കിട്ടൂലേ വൈകുന്നേരം തന്നെ കിട്ടൂല്ലേട്ടാ കേട്ടോ കേട്ടോ വലിയ സൈസ് വലിയ സൈസ് ആണോ ചേട്ടാ നോക്കണ്ടേടാ അമേരിക്കയിൽ ചില ലെറ്റർ ആണ് ഞാൻ വായിക്കുള്ള ചേട്ടന്മാരെ ചേച്ചിമാരെ ഞാൻ അപ്പന്റെ ബോഡി അമേരിക്ക എന്ന് പാഴ്സൽ അയക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞ കുറെ സാധനങ്ങളും അതോടൊപ്പം മഴക്കുന്നുണ്ട് ആർക്കൊക്കെ എഴുതിയിട്ടുണ്ട് എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് അപ്പന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന റൈബ് ഗ്ലാസ് പതിനായിരത്തി അമ്പത് രൂപയുടെ ഗ്ലാസ് കണ്ണാടി ഗ്ലാസ് എടുക്കാൻ പറ്റട്ടെ ആർക്കാന്ന് പറഞ്ഞു ദിവാകരന്റെ ദിവാകരന്റെ ഭാര്യ സർക്കാണെടുത്ത് ഇട്ടു മടങ്ങ് വേഗം വേഗം വായിക്ക അച്ഛന്റെ പോക്കറ്റിൽ ഇട്ടിരുന്നച്ചാ അച്ഛൻ്റെ വലത് പോട്ടിന്റെ വലത് പോക്കറ്റിൽ ഒരു പത്ത് പവന്റെ മാലിരിപ്പുണ്ട് ആ അച്ഛൻ്റെ വലത് പോക്കറ്റിൽ വലത് പോക്കറ്റിൽ ഒരു മൊബൈൽ മൊബൈൽ ഫോൺ അത് അതിരിക്കും അതായിരിക്കണം ഭാസ്കരന്റെ ഭാര്യക്ക് അച്ഛന്റെ കാലിൽ കിടക്കുന്ന വുഡ്ലാൻഡ്സിന്റെ അമേരിക്കൻ ഷൂസ് ഇരുപതിനായിരം രൂപയുടെ ഷൂസാണ് അത് അത് ദിവാകരന്റെ മകന് കുട്ടപ്പള്ള കുട്ട പിള്ള ചേട്ടക്കെഴുതിട്ടുണ്ട് അച്ഛൻ്റെ സൈഡിൽ ഒരു ബുക്കിരിപ്പുണ്ട് ആ സാധനം എടുത്ത് കുട്ടമിള്ള ചേട്ടൻ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട് കമ്പ്യൂട്ടർ എൻസൈക്ലോപീഡിയയുടെ നല്ലൊരു ബുക്ക് ും കാണത്തിരിക്കാൻ പാട്ട് ചേട്ടാ ആരിക്കണം ഞാൻ പറഞ്ഞുതരാ അച്ഛൻ്റെ അണ്ടർവേറിന്റെ പോക്കറ്റിൽ ഒരു തുള്ളി മരുന്നുണ്ട് ഇത് അമേരിക്കയിൽ കണ്ടുപിടിച്ച അത്യപൂർവ്വ മരുന്നാണ് ഇതിൽ നിന്ന് രണ്ട് തുള്ളി അച്ഛന്റെ മൂക്കിൽ ഒഴിച്ചാൽ അച്ഛൻ ഒരു നിമിഷം നിങ്ങളോട് സംസാരിക്കും അങ്ങനെ അച്ഛനു പറയാനുള്ള അവസാന വാക്കന്താന്ന് നിങ്ങൾക്ക് ഞാൻ ഒഴിക്കട്ടെ അച്ഛൻ അവസാനമായിട്ട് പറയാനുള്ള കേള്യേട്ട കൂടി പോരുതേ അമേരിക്കക്കാരുടെ വരുന്നത് ടാ ഇതായിട്ട് എന്തിനാണാ ബാക്കി വെച്ചേക്കണ പട്ടികളെ ഇത് ഓ വിച്ചാലെ ഇട്ടൂടെ പിന്നെ

കെട്ട്ലസ് ജ്വല്ലറി ശവകോടികളുടെ വിശ്വസ്ത സ്ഥാപനം കെട്ട് ജ്വല്ലറി